പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മൾ ഓരോരുത്തരോടും പറയുകയാണ്, കർത്താവ് നിന്നെ സകല തിന്മകളിൽ നിന്നും കാത്തുകൊള്ളും. നീ തിന്മയെ ഓർത്ത് പിശാചിനെ ഓർത്ത് നീ ഭയപ്പെടേണ്ട കാര്യമില്ല. സർവശക്തനായ ദൈവത്തെ ഭയപെട്ട് സർവശക്തനായ ദൈവത്തിന് വിധേയനായി നിൽക്കുക. പിശാചിനെ നീ ഭയപ്പെടേണ്ട കാര്യമില്ല. ഈ യുദ്ധം നിൻ്റേതല്ലാതെ കർത്താവിൻ്റേതാണ്. അതുകൊണ്ട് സമാധാനമായിരിക്കുക, ശാന്തമായിരിക്കുക. സകല തിന്മകളിൽ നിന്നും കർത്താവ് നിന്നെ കാത്തുകൊള്ളും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് അനേകർ ദൈവത്തെ ഭയപ്പെടുന്നതിനേക്കാൾ ഉപരിയായി പിശാചിനെ ഭയപ്പെട്ട് ജീവിക്കുകയാണ്. ജോബിൻ്റെ പുസ്തകം 1-ാം അധ്യായത്തിൽ വചനം പറയുകയാണ്, ഒരു ദിവസം ദൈവപുത്രന്മാർ കർത്താവിൻ്റെ സന്നിധിയിൽ വന്നു, സാത്താൻ അവരുടെ കൂടെ വന്നു. കർത്താവ് സാത്താനോട് ചോദിക്കുകയാണ്, നീ എവിടെ നിന്ന് വരുന്നു? അപ്പോൾ സാത്താൻ പറയുകയാണ്, ഭൂമിയാകെ ചുറ്റി സഞ്ചരിച്ചിട്ട് വരികയാണ്. കർത്താവ് ചോദിക്കുകയാണ്, നീ എൻ്റെ ദാസനായ ജോബിനെ ശ്രദ്ധിച്ചോ? അവനെപ്പോലെ സത്യസന്ധനും നിഷ്കളങ്കനും ദൈവത്തെ ഭയപ്പെടുന്നവനും തിന്മയിൽ നകന്ന് ജീവിക്കുന്നതുമായി ഭൂമുഖത്ത് ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ സാത്താൻ ചോദിക്കുകയാണ്, ജോബ് ദൈവത്തെ ഭയപ്പെടുന്നത് വെറുതെയാണോ? അങ്ങ് അവനും അവൻ്റെ ഭവനത്തിനും സമ്പത്തിനും ചുറ്റിനും വേലി കെട്ടി സുരക്ഷിതത്വം നൽകി അവൻ്റെ പ്രവർത്തികളെ അനുഗ്രഹിച്ചു, അവൻ്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്തു. വീണ്ടും സാത്താൻ പറയുകയാണ്, അവൻ്റെ സമ്പത്തിൻ്റെ മേൽ കൈവച്ചാൽ അവൻ അങ്ങയെ ദുഷിക്കുന്നത് കാണാം. കർത്താവ് അവനോട് പറഞ്ഞു, അവനുള്ള സകലത്തിൻ്റെ മേലും ഞാൻ നിനക്ക് അധികാരം നൽകുന്നു, എന്നാൽ അവനെ മാത്രം ഉപദ്രവിക്കരുത്. അത് കേട്ട് സാത്താൻ കർത്താവിൻ്റെ സന്നിധിയിൽ പോയി. ഇവിടെ സഹോദരങ്ങളെ, ഇവിടെ വളരെ വ്യക്തമായിട്ട് സാത്താനെ അനുവദിക്കുന്നതായിട്ട് കാണാം. 12-ാം വചനത്തിൽ പറയുകയാണ്, കർത്താവ് സാത്താനോട് പറഞ്ഞു, അവനുള്ള സകലത്തിൻ്റെ മേലും ഞാൻ നിനക്ക് അധികാരം നൽകുന്നു, എന്നാൽ അവനെ മാത്രം ഉപദ്രവിക്കരുത്. അതിനുശേഷം ജോബ് ഒഴിച്ച് ബാക്കി ഉള്ള എല്ലാ മേഖലകളും സാത്താൻ ഉപദ്രവിക്കുന്നതായിട്ടാണ് കാണുന്നത്. The God is in control. സകല തിന്മകളിലും കർത്താവ് നിന്നെ കാത്തുകൊള്ളും. അതുകൊണ്ട് സർവശക്തനായ ദൈവത്തെ നാം ഭയപ്പെട്ടാൽ മാത്രം മതി. ആ ദൈവത്തെ നമ്മൾ വിധേയരായിരുന്നാൽ മാത്രം മതി. വീണ്ടും ജോബിൻ്റെ പുസ്തകം 2-ാം അധ്യായത്തിൽ നമ്മൾ നോക്കുമ്പോൾ വീണ്ടും ദൈവപുത്രന്മാർ ദൈവസന്നിധിയിൽ വരുന്നു. സാത്താൻ അവരോടൊപ്പം എത്തി. ദൈവം ചോദിക്കുകയാണ്, നീ എവിടെ നിന്ന് വരുന്നു? ഞാൻ ഭൂമിയാകെ ചുറ്റി സഞ്ചരിച്ചു വരികയാണോ പറഞ്ഞു. കർത്താവിനോട് വീണ്ടും ചോദിച്ചു, എൻ്റെ ദാസനായ ജോബിനെ നീ ശ്രദ്ധിച്ചോ? അവനെപ്പോലെ നിഷ്കളങ്കനും നീതിനിഷ്ഠനും തിന്മയിൽ നകന്ന് ജീവിക്കുന്നതിനുമായ മറ്റാരെങ്കിലും ഭൂമുഖത്തുണ്ടോ? അകാരണമായി അവനെ നശിപ്പിക്കാൻ നീ എന്നെ സമ്മതിപ്പിച്ചെങ്കിലും അവൻ്റെ വിശ്വസ്തത അചഞ്ചലമായി നിൽക്കുന്നു. ഇവിടെ സഹോദരങ്ങളെ, ഇതാ ദൈവം അനുവദിക്കുകയാണ്. അകാരണമായി, ഇതാ വചനം പറയണം, അകാരണമായി അവനെ നശിപ്പിക്കാൻ നീ എന്നെ സമ്മതിപ്പിച്ചു എന്നാണ് പറയുന്നത്. വീണ്ടും സാത്താൻ പറഞ്ഞു, ചർമ്മത്തിന് പകരം ചർമ്മം, ജീവന് വേണ്ടി തനിക്കുള്ളതെന്തും മനുഷ്യൻ ഉപേക്ഷിക്കും. അങ്ങ് അവൻ്റെ അസ്ഥിയിലും മാംസത്തിലും കൈവയ്ക്കുക, അപ്പോൾ അവൻ അങ്ങയെ ദുഷിക്കും. ഇതാ ദൈവം പറയാണ്, ഇതാ അവനെ നിനക്ക് വിട്ടുതരുന്നു, അവൻ്റെ ജീവനിൽ മാത്രം കൈവെക്കരുത്. കർത്താവ് സാത്താനോട് പറഞ്ഞു. സാത്താൻ കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് പോയി. അവൻ ജോബിൻ്റെ ശരീരത്തെ അടിമുതൽ മുടിവരെ വ്രണങ്ങൾ കൊണ്ട് നിറച്ചു.
ജോബിൻ്റെ പുസ്തകം 1-2 വചനത്തിൽ വചനം വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, God is in control. ദൈവത്തെ ഭയപ്പെട്ട് ദൈവത്തിന് വിധേയരായി ജീവിക്കുക. നാം പിശാചിനെ ഭയപ്പെടേണ്ട കാര്യമില്ല. സകല തിന്മകളിൽ നിന്നും കർത്താവ് നമ്മളെ കാത്തുകൊള്ളും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം അനുവദിക്കുന്ന അളവിൽ മാത്രമേ പിശാചിന് നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ സാധിക്കുകയുള്ളൂ. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം 395 ഇപ്രകാരം പറയുന്നു, പിശാചിൻ്റെ ശക്തി അനന്തമല്ല, പിശാച് ഒരു സൃഷ്ടി മാത്രമാണ്. പിശാച് ഒരു സൃഷ്ടി ആയതുകൊണ്ട് നാം സൃഷ്ടിയെ നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. നമ്മൾ സൃഷ്ടാവിനെ മാത്രം ഭയപ്പെട്ട് ജീവിച്ചാൽ മതി. യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ 2-ാം അധ്യായം 19-ാം വചനത്തിൽ പറയുകയാണ്, ദൈവം ഏകനെന്ന് നീ വിശ്വസിക്കുന്നു, അത് നല്ലത് തന്നെ. പിശാചുക്കളും അങ്ങനെ വിശ്വസിക്കുന്നു, അവർ ഭയന്ന് വിറയ്ക്കുകയും ചെയ്യുന്നു. പിശാച് ദൈവസന്നിധിയിൽ ദൈവത്തെ ഭയന്ന് വിറയ്ക്കുന്നതായിട്ടാണ് വചനം പറയുന്നത്. പിശാചുകളും ദൈവം ഏകനാണെന്ന് വിശ്വസിക്കുന്നു, അവർ ഭയന്ന് വിറയ്ക്കുക ചെയ്യുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെന്ന് നാം ദൈവത്തെയാണോ ഭയപ്പെടുന്നത്, പിശാചിനെയാണോ ഭയപ്പെടുന്നത്? ദൈവത്തെ ഭയപ്പെടുക, അവിടുത്തെ വിധേയരായിരിക്കുക. സകല തിന്മകളിൽ നിന്നും കർത്താവ് നമ്മളെ കാത്തുകൊള്ളും. വീണ്ടും യാക്കോബ് ശ്ലീഹ 4-ാം അധ്യായം 7-ാം വചനത്തിൽ പറയണം, ആകയാൽ ദൈവത്തിന് വിധേയരായിരിക്കുവിൻ, പിശാചിനെ ചെറുത്തു നിൽക്കുവിൻ, അപ്പോൾ അവൻ നിങ്ങളിൽ നിന്നും ഓടിയകന്നുകൊള്ളും. കാരണം അവനൊരു സൃഷ്ടി മാത്രമാണ്. സൃഷ്ടാവായ ദൈവം നമ്മുടെ കൂടെയുള്ളപ്പോൾ നാം ഒരു സൃഷ്ടിയെ ഭയപ്പെടേണ്ട കാര്യമില്ല. അതുകൊണ്ട് ദൈവത്തിന് വിധേയരായിരിക്കാനായിട്ടാണ് യാക്കോബ് ശ്ലീഹ 4-ാം അധ്യായം 7-ാം വചനത്തിൽ പറയുന്നത്, ദൈവത്തിന് വിധേയരായിരിക്കുക, പിശാചിനെ ചെറുത്തു നിൽക്കുക, അപ്പോൾ അവൻ നിങ്ങളിൽ നിന്നും ഓടിയകന്നുകൊള്ളും. അവൻ നിങ്ങളിൽ നിന്ന് ഓടിയകന്നുകൊള്ളും. നിങ്ങളവരെ ഭയപ്പെടേണ്ട കാര്യമില്ല. ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ആര് നമുക്ക് എതിര് നിൽക്കുമെന്നാണ് വചനം ചോദിക്കുന്നത്. ദൈവം എൻ്റെ പക്ഷത്തെങ്കിൽ ആര് എനിക്കെതിരെ നിൽക്കും? അതുകൊണ്ട് പിശാചിനെ ചെറുത്തു നിൽക്കുവാനാണ് യാക്കോബ് ശ്ലീഹ പറയുന്നത്. അപ്പോൾ പിശാച് നമ്മളിൽ നിന്നും ഓടിയകലും. ദൈവത്തിന് വിധേയരായിരിക്കുക. 1 പത്രോസ് 5-ാം അധ്യായം 6 മുതൽ 9 വചനത്തിൽ പറയുകയാണ്, ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുക. അത് ദൈവത്തിൻ്റെ കരം വളരെ ശക്തമാണ്. നമ്മളെ വിടുവിക്കുവാനായിട്ട്, പിശാചിൻ്റെ ആക്രമണങ്ങളിൽ നിന്നും നമ്മളെ മോചിപ്പിക്കുവാനായിട്ട്, സകല തിന്മകളിൽ നിന്നും നമ്മളെ സംരക്ഷിക്കുവാനായിട്ട്, രോഗങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളെല്ലാം സംരക്ഷിക്കുവാനായിട്ട് ദൈവത്തിൻ്റെ കരം ശക്തമാണ്. ആ കരത്തിൻ്റെ കീഴിൽ നമ്മൾ താഴ്മയോടെ നിൽക്കുക. അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവാനാണ് കർത്താവ്. അതുകൊണ്ട് നമ്മൾ ഒന്നിനെക്കുറിച്ച് ഓർത്തും ഭയപ്പെടേണ്ട കാര്യമില്ല. ഇതാ ദൈവത്തിൻ്റെ ആ ശക്തമായ കരത്തിന് കീഴിൽ, ആ സൃഷ്ടാവായ ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൽ നമ്മൾ താഴ്മയോടെ നിൽക്കുക. ഇതാ അവിടെ നിങ്ങളുടെ കാര്യം ശ്രദ്ധാലുവാണ്. വീണ്ടും പറയുകയാണ്, നിങ്ങൾ 7-ാം വചനത്തിൽ പറയുകയാണ്, നിങ്ങൾ സമചിത്തതയോടെ ഉണർന്നിരിക്കുക. നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർക്കുക.
വീണ്ടും വചനം പറയാണ്, നിങ്ങൾ അവനെ എതിർക്കുക എന്നാണ് പറയുന്നത്. യാക്കോബ് ശ്ലീഹ 4:7 പറയാണ്, പിശാചിനെ ചെറുത്തു നിൽക്കുക, അപ്പോൾ ഓടിയകന്നുകൊള്ളും. 1 പത്രോസ് 5:9 പറയാണ്, വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർക്കുക. ദൈവത്തിലുള്ള വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവനെ എതിർക്കുക. ആ ദൈവത്തിൻ്റെ കരം ശക്തമാണ്. നിന്നെ രക്ഷിക്കുവാനായിട്ട്, നിന്നെ സംരക്ഷിക്കുവാനായിട്ട് അവിടുത്തെ കരം ശക്തമാണ്. ജോബിൻ്റെ പുസ്തകം 1-ാം അധ്യായത്തിലെ പിശാച് ദൈവത്തോട് പറയണം, അങ്ങ് അവന് ചുറ്റും വേലി കെട്ടി അവന് സംരക്ഷണം നൽകിയെന്നാണ് പറയുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ സംരക്ഷണത്തെ വലയത്തിലാണ് നമ്മൾ ഓരോരുത്തരും എന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ ജീവിക്കുക. ഇത് റോമാക്കാരുടെ ലേഖനം 16-ാം അധ്യായത്തിൽ പറയാണ്, നിങ്ങൾ നല്ല കാര്യത്തിൽ അറിവുള്ളവരും തിന്മയുടെ മാലിന്യമേശാത്തവരും ആയിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സമാധാനത്തിൻ്റെ ദൈവം ഉടൻ തന്നെ പിശാചിനെ നിങ്ങളുടെ കാൽക്കീഴിലാക്കി തകർത്ത് കളയും. പിശാചിനെ നിങ്ങളുടെ കാൽക്കീഴിലാക്കി തകർത്ത് കളയും. കാരണം ദൈവം ശക്തനാണ്. സകല തിന്മകളിൽ നിന്നും അവിടുന്ന് നിന്നെ കാത്തുകൊള്ളും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ യുദ്ധം കർത്താവിൻ്റേതാണ്, നമ്മളുടേതല്ല. അതുകൊണ്ട് സർവശക്തനായ ദൈവത്തെ ഭയപ്പെട്ട് ആ സർവശക്തനായ ദൈവത്തിന് വിധേയനായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നിനെയും ഭയപ്പെടേണ്ട കാര്യമില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവായ യേശു ഇതാ പിശാചിൻ്റെ ആധിപത്യത്തിൽ നിന്നും നമ്മളെ മോചിപ്പിക്കുവാനായിട്ട് മനുഷ്യനായി അവതരിച്ച് നമ്മൾക്ക് വേണ്ടി കുരിശിൽ മരിച്ചു. അതുകൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും ഇതാ എല്ലാറ്റിൻ്റെയും മേലും നമുക്ക് വിജയമുണ്ട്. കർത്താവ് നമുക്ക് എല്ലാറ്റിൻ്റെയും മേലും നമുക്ക് വിജയം നൽകി തന്നിരിക്കുകയാണ്. കൊലോസ്യർക്ക് ലേഖനം 1-ാം അധ്യായം 13-ാം വചനത്തിൽ പറയുകയാണ്, അന്ധകാരത്തിൻ്റെ ആധിപത്യത്തിൽ നിന്നും അവിടുന്ന് നമ്മെ മോചിപ്പിച്ചു. അന്ധകാരത്തിൻ്റെ ആധിപത്യത്തിൽ നിന്നും കർത്താവായ യേശു നമ്മളെ വിമോചിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് സന്തോഷിക്കാം, നാം ഭയപ്പെടേണ്ട ആവശ്യമില്ല. വീണ്ടും കൊലോസ്യർക്ക് ലേഖനം 2-ാം അധ്യായം 15-ാം വചനത്തിൽ പറയുകയാണ്, ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവൻ നിരായുധമാക്കി, അവൻ കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യമായ അവഹേളനാപാത്രങ്ങളാക്കി മാറ്റി. എല്ലാ ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും എല്ലാം യേശു കുരിശിൽ നിരായുധമാക്കി. യേശുവിൻ്റെ കുരിശ് മരണത്തിലൂടെ അവിടുന്ന് ഇതാ പിശാചിൻ്റെ മേൽ വിജയം നൽകിയിരിക്കുകയാണ്. അവിടുന്ന് നമ്മളെ അന്ധകാരത്തിൽ നിന്നും നമ്മളെ വിമോചിപ്പിച്ച് ദൈവത്തിൻ്റെ രാജ്യത്തിലേക്ക് നമ്മളെ ചേർത്തിരിക്കുകയാണ്. അന്ധകാരത്തിൽ നമ്മളെ പ്രകാശത്തിലേക്ക് യേശു നടത്തിയിരിക്കുകയാണ്. ആകയാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സകല തിന്മകളിൽ നിന്നും കർത്താവ് നമ്മളെ കാത്തുകൊള്ളും. അതുകൊണ്ട് നമ്മൾ ഭയപ്പെടേണ്ട കാര്യമില്ല. സർവശക്തനായ ദൈവത്തെ ഭയപ്പെട്ടുകൊണ്ട് സർവശക്തനായ ദൈവത്തിന് വിധേയനായിട്ട് നമ്മൾ നിന്നാൽ നാം ഒരു തിന്മയും ഭയപ്പെടേണ്ട കാര്യമില്ല. എല്ലാ തിന്മകളിൽ നിന്നും കർത്താവ് നമ്മളെ കാത്തുകൊള്ളും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.